ഹലോ നമസ്കാരം, Nayomi ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചുരിദാറിലൊക്കെ ചെയ്യുന്നൊരു ഡിസൈനായിട്ടാണ് വന്നത്. ആദ്യം നമ്മൾ design സെറ്റാക്കി എടുക്കുക. ഈ ക്ലോത്തിലാണ് നമ്മളത് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള എല്ലാ ത്രെഡും നമ്മൾ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചു. ഈ കളേഴ്സൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ഒരു ഗ്രീൻ കളർ കൊണ്ട് നമ്മൾ ഔട്ട്ലൈൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയ ചെറിയ പൂക്കൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന് 3 കളേഴ്സ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നമ്മൾ പൂ സെറ്റ് ചെയ്തെടുത്തു. അടുത്ത സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്യണം. വേറൊരു കളർ ഉപയോഗിച്ച് ഇതുപോലത്തെ പൂക്കൾ തുന്നിയെടുക്കുകയാണ്. അങ്ങനെ 3 കളേഴ്സ് ഉപയോഗിച്ച് രണ്ട് സൈഡിലായിട്ട് പൂക്കൾ തുന്നിയെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലായിട്ട് 3 കളറിൽ പൂക്കൾ തുന്നിയെടുത്തു. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.